പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്ന ഒരു സ്നാക്കാണല്ലേ kappalandi. ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ വളരെ ഈസിയും ടേസ്റ്റിയുമാണ്. നമ്മൾ ബേക്കറിയിലൊക്കെ കിട്ടുന്ന എരിവുള്ള ആ kappalandi ഉണ്ടാക്കാൻ 10 മിനിറ്റ് പോലും വേണ്ട. എണ്ണ ചൂടാകുമ്പോൾ ഒരു കപ്പ് പച്ചക്കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുക. 5 മിനിറ്റ് പോലും വേണ്ട ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ. ഇതിൻ്റെ പാകം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം. കപ്പലണ്ടിയൊക്കെ നല്ലവണ്ണം മൂത്ത് പൊട്ടി കഴിയുമ്പോൾ കോരിയെടുക്കാം. മൂപ്പ് കൂടിപ്പോയാൽ കരിഞ്ഞ സ്വാദ് വരും. എണ്ണ നല്ലവണ്ണം കളയുകയും വേണം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതുപോലെ ഒരു കപ്പ് kappalandi കൂടി വറുത്തെടുക്കുന്നുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കാം. എരിവുള്ള മുളക് പൊടിയാണ്. മുളക് പൊടി അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ചൂടാറുന്നതിന് മുമ്പ് തന്നെ വേണം ഈ മിക്സിങ് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ അതിലേക്ക് പിടിക്കില്ല. ആവശ്യത്തിന് വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും കൂടിയൊക്കെ ഒന്ന് വറുത്തെടുത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്താൽ ഗംഭീരമാവും. വളരെ സ്വാദിഷ്ടമാണ്. ഞാൻ 2 ദിവസത്തേക്ക് വേണ്ടിയാണ് 2 കപ്പ് kappalandi വറുത്തത്. പക്ഷേ പോയ വഴി കണ്ടില്ല. ഒരു നേരം കൊണ്ട് തന്നെ സംഗതി കാലി. അത്ര ടേസ്റ്റിയാണ്. kappalandi ഇരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. പെട്ടെന്ന് ഉണ്ടാക്കാലോ, 10 മിനിറ്റ് പോലും വേണ്ട.